ഇതാ കണ്ടില്ലേ Biriyani ബക്കറ്റ്. Biriyani ഏതാന്ന് വിചാരം ചിക്കൻ Legon Dum biriyani, സൈഡിൽ കുറച്ച് ചിക്കൻ സിക്സ്റ്റി ഫൈവും. ബൈ the by, ഞാൻ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോ നമ്മളെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ പെരുന്നാൾ ദിവസം റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ആണ് ഇനി ഇമ്മാർക്ക് രാവിലെ തന്നെ നീച്ചാണ് പെരുന്നാൾക്ക് Biriyani ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഗസ്റ്റ് ഫുഡ് കാസ്റ്റൽ ഇവന്റ്സ് ഉണ്ടല്ലോ, ആയിരം കിലോ ബിരിയാണിയാണ് ഈ ഒരൊറ്റ ദിവസം വെക്കണ്ടേ. ഞാൻ എന്റെ അടുത്ത് നല്ല വയണ്ടിലൊക്കെ വെട്ടിക്കാണ്ട് Biriyani ഒക്കെ നിൽക്കണേ. അതുകൊണ്ട് തന്നെ ഒരു കിലോ മുതൽ നിങ്ങൾക്ക് എത്ര കിലോ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. valancheryയുള്ള നദസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റി അടിക്കണ്ടിട്ടാ. വിളിച്ചിട്ട് പ്രീ ബുക്ക് ചെയ്തോളി. valancheryയുള്ള നദസ് ഓഡിറ്റോറിയത്തിൽ രാവിലെ ഏഴ് മണി മുതലാണ് Biriyani കൊടുക്കൽ തുടങ്ങും. ബക്കറ്റ് ഓപ്പൺ ആക്കിയപ്പോ അതിന്റെ ഒരു സ്മെല്ല് കിട്ടാണ്ട് എന്റെ പൊന്നോ സൂപ്പർ. valancheryയുള്ള ഗസ്റ്റ് ഇവന്റ്സിന്റെ ബിരിയാണിനെ കുറിച്ച് ഞാനും വല്ലാതെ പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ത്യയിലാ നിങ്ങൾക്ക് അറിയാം ഗസ്റ്റിന്റെ ബിരിയാണിനെ കുറിച്ച്, പ്രത്യേകിച്ച് valancheryക്കാരെന്ന് അല്ല വാനിലൊക്കെ വിരിച്ച് അതിക്ക് ബിരിയാണിയും കുറച്ച് സിക്സ്റ്റി ഫൈവ് ഒക്കെ സൈഡിലും തട്ടി കൊടുത്ത് കുറച്ച് Biriyani ഉണ്ട് പ്ലേറ്റ് കിട്ടും. ആ Biriyani നിങ്ങൾ ഇങ്ങനെ ഞാൻ കഴിക്കണ മാതിരി തന്നെ ഒന്ന് കഴിച്ചു നോക്കണ്ടാണേ. ആന്ന് ഞാൻ കഴിക്കണ മാതിരി തന്നെ ഒന്ന് കഴിച്ചാളി. റൈസ് ആണെങ്കിലും ലഗോൺ പീസിലെ ലെഗ് ആണെങ്കിലും സംഭവം നൈസാണേ. ആ മീറ്റിന്റെ സോഫ്റ്റ്നെസ് ഒക്കെ കണ്ടില്ല നിങ്ങളെ കൈക്കിൽ ഞാൻ കഴിച്ചോളാം, നിങ്ങൾ കണ്ടാൽ മാത്രം മതി. അന്ന് ഗസ്റ്റ് ഇവന്റ്സ് ഉണ്ടാക്കണ്ടേ വെറും Legon biriyani മാത്രല്ല, ഇത് കൂടാതെ മട്ടൻ ബിരിയാണിയും കുട്ടൻ Biriyani ഉണ്ട്, ഇളനീർ പായസം ഉണ്ട്. ചെറുനൽക്ക് ഇളനീർ പായസം കൂടെ എന്റെ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചാണ്ടല്ലോ വലിയ നാളായി. valanchery ഉള്ളവരും അല്ലാത്തവരൊക്കെ ടേക്ക് മാത്രമുള്ളൊന്ന് സൂചിപ്പിക്കുന്നു. ഗസ്റ്റ് ഇവന്റ്സിന്റെ പരിപാടിയിൽ പങ്കെടുത്തോൽക്കാരെ അവരുടെ ആ മാനേജ്മെന്റ് എത്രത്തോളം പക്കയാണെന്നുള്ളത് കഴിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണോ? എല്ലാമാരും എന്നോട് ഒരു thank you പറഞ്ഞാൽ നിങ്ങളെ പണി ഞാൻ കുറച്ചൊന്നും കണ്ട് ലാസ്റ്റിക്ക് എന്നെ പോലെ ഒരു കട്ടൻ ചായ കുടിച്ചാൽ കിടുവായി.